പി വി അൻവറിന്റെ ഈ പൊതുയോഗത്തെയും ഈ അവിടെ ആള് കൂടിയതിനെ കുറിച്ചൊന്നും ഞാനിത് വലിയൊരു സംഭവമായി കാണുന്നില്ല. കാരണം കേരളത്തിലെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും അതിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന സഹ പിണറായി വിജയനും ഇവരെല്ലാം കൂട്ട് കച്ചവടക്കാരായിരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, കേരള സമൂഹത്തിലെ പരിസ്ഥിതി പ്രവർത്തകരും രാഷ്ട്രീയക്കാരും പി വി അൻവറിന്റെ നിയമവിരുദ്ധമായ എന്തെല്ലാം സംഭവങ്ങളെ കുറിച്ചിട്ട് നിയമ പോരാട്ടങ്ങൾ നടത്തി, സ്ഥലങ്ങൾ സന്ദർശിച്ചു, സമരങ്ങൾ സംഘടിപ്പിച്ചു. അതിനെല്ലാം തച്ചുടച്ചത് സഹ പിണറായി വിജയനല്ലേ? എത്രമാത്രം കളക്ടർ ഉൾപ്പെടെ അവിടെ വന്നില്ലേ? തലയണയുമായി ബന്ധപ്പെട്ടൊക്കെ കളക്ടർ വന്നു, എന്ത് ഏതെല്ലാം ഉദ്യോഗസ്ഥർ വന്നു. എന്തെങ്കിലും നടപടി സ്വീകരിക്കുവാൻ, അതായത് അനധികൃതമായി ഭൂമി കയ്യേറി എന്ന് വളരെ വ്യക്തമായി കളക്ടർ ഉൾപ്പെടെ റിപ്പോർട്ട് കൊടുത്തില്ലേ? എന്ത് നടപടിയാ കേരളത്തിലെ ഗവൺമെന്റ് സ്വീകരിച്ചത്? അന്നെല്ലാം പി വി അൻവറിനെ സപ്പോർട്ട് ചെയ്യല്ലേ ഇത്? അപ്പൊ പി വി അൻവർ എന്താ അഭിനന്ദനായത് എപ്പോഴാ, ഏത് സമയത്താ? ഇപ്പൊ ഷാജഹാൻ പറയുന്നത് കേട്ടു, കേരളത്തിൽ ഒരു രാഷ്ട്രീയമായ ഒരു ഒരു ചുക്കും നടക്കില്ല. കാരണം ഇവരെല്ലാം ജനം തിരിച്ചറിഞ്ഞു. ഇന്നിപ്പോ അവിടെ കുറെ ആളുകൾ കൂടിയിട്ടുണ്ടാവും. അതെന്താ കാരണം എന്ന് വെച്ചാല് ഞാൻ മനസ്സിലാക്കുന്നത്, ഇന്നിപ്പോ സി പി എമ്മിന്റെ പ്രവർത്തനവും മുഖ്യ ഗവൺമെന്റ് പ്രവർത്തനങ്ങളും ജനങ്ങൾ വളരെയധികം പിന്നെ വളരെയധികം മോശമായിട്ടാണ് കാണുന്നത്. അപ്പോൾ സി പി എമ്മിനെതിരെ ഇങ്ങനെ ഉയർത്തുന്ന ഒരു ആരോപണം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെ ഇങ്ങനെ ഉയർത്തുന്ന ഒരു ആരോപണം, അത് എങ്ങനെ വീക്ഷിക്കാം എന്നുള്ള നില, അല്ലെങ്കിൽ അത് ഏത് രീതിയിലാണ് പറയുന്നു എന്നുള്ള നിലയ്ക്കാണ് ഇപ്പൊ അവിടെ കോൺഗ്രസിന്റെ ആളുകൾ വന്നു, സി പി എമ്മിന്റെ ആളുകൾ വന്നു, പിന്നെ ബി ജെ പിയുമായി ഇത് ബന്ധപ്പെട്ട് നേരത്തെ പറയുന്ന ആരോ ഈ ചർച്ചയിൽ പറയുന്നത് കേട്ടു, ബി ജെ പിക്ക് ഞങ്ങളെ സംബന്ധിച്ചത് വളരെ വ്യക്തമായി പറയാം, പി വി അൻവറും പിണറായി വിജയനും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളായിട്ടാണ് പ്രവർത്തിക്കുന്നത്. എത്രമാത്രം പരാതികളെ അവിടുന്ന് മുഖ്യമന്ത്രിക്കും റവന്യൂ വകുപ്പിനും കൊടുത്ത എന്തെങ്കിലും നടപടി സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?